എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ മിക്കവരും തന്നെ മീനൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ ഫ്രിഡ്ജിൽ മീൻ സൂക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് എടുക്കുമ്പോൾ അതിന് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ വാങ്ങിയ ഉടനെ തന്നെ കറി വെക്കുന്ന ആ ഒരു ടേസ്റ്റ് ഒന്നും കാണില്ല. ചില മീനുകൾക്കൊക്കെ പ്രത്യേകിച്ചൊരു ഉണങ്ങിയ മീനിൻ്റെ, ഉണക്ക മീനിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ മീൻ സൂക്ഷിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ എപ്പോഴും നല്ല പോലെ ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ നമ്മളത് ഏത് മീനും ആയിക്കോട്ടെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രം മതിയാവും. അപ്പം മീൻ മാത്രമല്ല, ചെമ്മീനാണെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ അതിന് ആയിട്ടുള്ള ട്രിക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ദാ ഞാനിവിടെ മീൻ വാങ്ങിച്ചു കൊണ്ട് വന്നത് ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്, മീൻ ചട്ടിയിലിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് എടുക്കണത് ഇപ്പം മാന്തളർ എന്ന് പറഞ്ഞ മീനാണ്. നമ്മുടെ ഇവിടെയൊക്കെ അങ്ങനെയാണ് അത് പറയുന്നത്. പലയിടത്തും പല പേരാണ് നമ്മുടെ മീനുകൾക്കൊക്കെ. അപ്പം ഞാനിത് ഫ്രിഡ്ജിൽ വെക്കുന്ന ഒരു കണ്ടെയ്നറിലേക്ക് നമ്മൾ ഈ മീനൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ഇത് അത്യാവശ്യം വലിയ മീനാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ സ്ക്വയർ ബോക്സിൽ അത്യാവശ്യം കൊള്ളുന്ന രീതിയിൽ ഞാനിതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മീനിൻ്റെ വലുപ്പത്തിനനുസരിച്ചുള്ള പാത്രം എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അത്യാവശ്യം വലിപ്പമുള്ള പാത്രമൊക്കെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഈ മീനുകളെല്ലാം നമ്മൾ ഈ പാത്രത്തിൽ അടക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ വെള്ളം നല്ല സാധാരണ ടെമ്പറേച്ചറിലുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒട്ടും ചൂടില്ലാത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പുറത്തെ പൈപ്പിലെ വെള്ളമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ടാങ്കിലൊക്കെ ഫില്ല് ചെയ്തേക്കുന്ന വെള്ളമാണെങ്കിൽ നേരിയ ചൂടൊക്കെ ഉണ്ടാവും ഉച്ച നേരത്തൊക്കെ എടുക്കുകയാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ ആ വെള്ളം കുറച്ച് നേരം പിടിച്ചു വെച്ചിട്ട് ആ വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒട്ടും ചൂട് പാടില്ല, നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പം ഞാനിപ്പം നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മീൻ മുങ്ങിക്കിടക്കാൻ പാകത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളത് അടച്ച് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ രണ്ടാഴ്ച ഇരുന്ന് കഴിഞ്ഞാൽ പോലും നമ്മുടെ മീൻ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. യാതൊരു കേടും വരില്ല, ഒട്ടും തന്നെ ടേസ്റ്റിന് വ്യത്യാസം വരില്ല, ഉണക്കമീൻ്റെ ടേസ്റ്റൊന്നും വരില്ല. അപ്പം ഇങ്ങനെ നമ്മൾ മീൻ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ കാലങ്ങളോളം ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. എന്ന് പറഞ്ഞാൽ ഒരുപാട് നാളല്ല, ഒരു രണ്ട് മൂന്നാഴ്ച വരെയൊക്കെ നമുക്ക് ഇങ്ങനെ ഫ്രിഡ്ജിൽ മീൻ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.